ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് തെറ്റിപ്പോയി. 1 കിലോ തേങ്ങ മൂത്തിട്ടുണ്ട്. ഇനി അടുത്തത് സവോളയാണ്.
അപ്പം നമ്മൾ പൊടി ഇട്ടിട്ടുണ്ട്.
മല്ലിപ്പൊടി ആയിട്ടുണ്ട്.
ആ,
അതെ, കണ്ടോ? ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നിവിടെ ഒരു പാചക വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കക്കാ ഫ്രൈ ആണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് കക്കാ ഫ്രൈ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. 1 കിലോ കക്ക ഇറച്ചി ഉണ്ട് ഇത്. അപ്പോൾ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം.
ഇച്ചിരി മുഴുത്തല്ലേ?
ആ, വലിയ കക്കായാണ്.
ഇന്നത്തെ കക്കയിറച്ചിയുടെ വില 200 രൂപയാണ് കിലോയെ. നല്ല ഇച്ചിരി മുഴുത്ത കക്കയിറച്ചിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളത് മേടിക്കുകയും കൂടെ ചെയ്തത്.
നമ്മൾ തണുത്ത വെള്ളത്തിലല്ല, ചെറിയ ചൂട് വെള്ളത്തിലാണ് കഴുകിയെടുക്കാൻ പോകുന്നത്. ഉളുമ്പൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോളും.
ഓക്കെ.
വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്, ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും.
മടുത്തോ?
ഇല്ല,
എങ്ങനുണ്ട്?
1 കിലോ
ഒരു കിലോ വെക്കുവാണെ തിന്നുമല്ലോ.
നമുക്ക് രാത്രിക്ക് ഇത് വാ വന്ന് വീഡിയോ ചെയ്യും, സഹായിക്കും.
ഇത് വെച്ച് കഴിഞ്ഞിട്ട് വേണം ഞാൻ സഹായിക്കാൻ.
സഹായം വേണം.
കക്കായിറച്ചി വെക്കാനുള്ള ചീഞ്ചട്ടി ഇട്ടാണ് കുഞ്ഞാപ്പൂടെ പമ്പരം കറക്കുന്നത്. അപ്പം കക്കായിറച്ചി ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ വെച്ചില്ല. കാരണം താമസിച്ചു പോയി. എല്ലാം എടുത്തു വന്നപ്പോഴത്തേനും
വെച്ചായിരുന്നല്ല, അരിഞ്ഞൊക്കെ വെച്ചതാണ്.
ഇഞ്ചിയെ, വെളുത്തുള്ളിയെ, സവോള അല്ലേ, തേങ്ങാക്കൊത്ത്, പച്ചമുളക്.
സവോള, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, പിന്നെ പെരുംജീരകം ഇടേണ്ടതാണ്. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇല്ലാത്തതുകൊണ്ട് 2 കറുവപ്പട്ട, പിന്നെ കരിവേപ്പില.
ആ മതി, എന്നേലും ആട്ടെ. പുതിയ പുതിയ പരീക്ഷണങ്ങൾ അല്ലേ? കരിയാപ്പില.
അത് എണ്ണയ്ക്കകത്ത് നല്ലപോലെ ഉലരണം. അതിനായിട്ട് കുറച്ച് ഏറെ എണ്ണ ഒഴിക്കണം. ആ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ തേങ്ങാക്കൊത്ത് ഒന്ന് വഴറ്റിയെടുക്കാം നല്ലപോലെ. അപ്പോൾ നമ്മുടെ തേങ്ങ മൂത്തിട്ടുണ്ട്. ഇനി അടുത്തത് സവോളയാണ്. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറുവപ്പട്ട.
പച്ചമുളക്.
പൊടി ഇട്ടത് മല്ലിപ്പൊടി,
ആ, അടുത്തത് മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്.
മുളക് പൊടി,
കാശ്മീരി ചില്ലിക്ക് എരിവില്ലല്ലോ, ഇച്ചിരി കളർ അടിക്കട്ടെ.
കാശ്മീരി.
മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി, ചിക്കൻ മസാല,
ചിക്കനോ മീറ്റോ വേണം മസാല.
മസാല.
പിന്നെ ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റായ കുരുമുളക് പൊടി.
കായ്ക്കരമ്മ പൂത്തൊരു കോയ്മതില്ലോയ്മരുണ്ട് നാളെയുളാണ് മാത്രരന്തേ.
ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഉള്ളി ഇല്ലാത്ത ഒരു സവാള ഇട്ടത്. ഈ മസാല എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം.
ഞാൻ കാക്കയാണ്.
അപ്പം നമ്മുടെ മസാല എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കക്ക ഇറച്ചി ഇട്ട് ഇളക്കാം.
കാക്ക മുട്ടയിട്ടിട്ടുണ്ട് അവിടെ.
പാകത്തിന് ഉപ്പല്ലേ?
ഉപ്പ്. ഇത് വേകാനായിട്ട് ശകലം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. നമുക്കിത് മൂടി വെക്കാം. നമ്മളിത് ചെറുതായിട്ട് ഒലർന്നെടുക്കാൻ വേണ്ടി അടുപ്പയിലോട്ട് മാറ്റിയായിരുന്നു. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം.
നിന്നെക്കുറിച്ചൊരു പരാതിയുണ്ട് വീഡിയോ.
എന്നാ
നീ വാച്ച് കെട്ടിയിട്ടാ പാചകം ചെയ്യുന്നത്.
ഓ, അതിപ്പോൾ ഞാൻ സ്കൂളിൽ പോയപ്പോൾ കെട്ടിക്കൊണ്ട് വന്നു. ഇച്ചിരി കൂടെ ഉലർന്ന് വരാനുണ്ട്. അടുപ്പത്തിരുന്നിങ്ങനെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതെ.
കക്കാ ഫ്രൈ റെഡിയായി. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ രാവിലെ ഇപ്പോൾ വേറെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ശകലം ചോറുണ്ടാക്കാന്ന് വെച്ചാൽ ഇപ്പോൾ 10 മണി കഴിഞ്ഞു. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ശകലം ചോറെടുത്തിട്ടുണ്ട്. ശകലം എടുക്കാം കക്കായ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കക്കായ. കുഞ്ഞാപ്പൂനും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഇപ്പം കഴിച്ചു നോക്കാവേ. ഇത്തിരി എടുത്ത്. സൂപ്പറാ. മസാല എല്ലാം പിടിച്ചു. കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റാണ് മുമ്പിൽ. കുരുമുളക് സാധാരണ വേണ്ട, നല്ല എരിവും വേണം അതിന്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം.